ഫ്ലിപ്കാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ഫാഷൻ പോർട്ടലായ മിന്ത്രയുടെ സിഇഒ ആണ് Nandita Sinha. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിനാണ് നന്ദിത സിൻഹയെ മിന്ത്രയുടെ സിഇഒ ആയി നിയമിച്ചത്. ആദ്യമായി ഫ്ലിപ്കാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ഓൺലൈൻ പോർട്ടലിലെത്തിയ ആദ്യ വനിതാ സിഇഒ എന്ന പദവിയും നന്ദിതയ്ക്ക് സ്വന്തമാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡിലൂടെയാണ് അവർ തന്റെ കരിയർ ആരംഭിച്ചത്. ബ്രിട്ടാനിയയിൽ ട്രെയിനിയായി ജോലിയിൽ പ്രവേശിച്ച നന്ദിത അവിടെ അഞ്ചു വർഷത്തെ ജോലിക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ ക്ലയന്റ് മാനേജറായി. ബ്രിട്ടാനിയ പ്രൊഡക്ട് മാനേജർ എന്ന നിലയിൽ മീഡിയ സ്ട്രാറ്റജിക്കും ആശയവിനിമയത്തിനും നന്ദിത മേൽനോട്ടം വഹിച്ചു. ബ്രിട്ടാനിയയിലെ ജോലി അവസാനിപ്പിച്ച ശേഷം ഓൺലൈൻ റീറ്റെയിലറായ my baby cart dot കോമിന്റെ സഹസ്ഥാപകയായി നന്ദിത മാറി. പിന്നീടാണ് ഫ്ലിപ്കാർട്ടിലേക്ക് നന്ദിത എത്തുന്നത്. Nandita Sinha എട്ട് വർഷത്തിലേറെ ഫ്ലിപ്കാർട്ടിൽ ജോലി ചെയ്തു. കഠിനാധ്വാനത്തിലൂടെയാണ് ഈ സൂപ്പർ വുമൺ രാജ്യത്തെ ഫാഷന്റെ ഏറ്റവും മികച്ച ഓൺലൈൻ മാർക്കറ്റുകളിലൊന്നായ മിന്ത്രയുടെ സിഇഒ ലെവലിലേക്ക് എത്തിയതെന്നതിൽ സംശയമില്ല. മിന്ത്രയുടെ ബിഗ് ബില്യൺ ഡേയ്സിന്റെ വിൽപ്പനയ്ക്ക് നേതൃത്വം നൽകുകയും ഉപഭോക്തൃ വളർച്ചയ്ക്കും ഏറ്റെടുക്കലിനും മേൽനോട്ടം വഹിക്കുകയും ചെയ്തുകൊണ്ട് ബ്രാൻഡ് നിർമ്മിക്കാൻ നന്ദിത സഹായിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യയിലെ പ്രമുഖ ഫാഷൻ ഇ കൊമേഴ്സ് സൈറ്റായ മിന്ത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഫ്ലിപ്കാർട്ട് മിന്ത്രയെ ഏറ്റെടുത്തു.